ഇടുക്കി കുമളിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ ആക്രമിച്ച സംഭവത്തിൽ സിപിഐഎം ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. അമരാവതി ലോക്കൽ സെക്രട്ടറി രാജൻ, ഡിവൈഎഫ്ഐ നേതാവ് നിഖിൽ എന്നിവർക്ക് പുറമെ കണ്ടാലറിയാവുന്ന 4 ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെയുമാണ് കേസ്. പരിക്കേറ്റ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ജോബിൻ ആന്റണി കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിഷ്ണു സുരേഷ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, ഈ സംഘർഷത്തിന്റെ കാരണം എന്തായിരുന്നു? ഇപ്പോൾ ഈ പരിക്കേറ്റയാളുടെ ആരോഗ്യനില എന്താണ്?
വേണു, ഇന്നലെ രാത്രി 8 മണിയോടുകൂടിയാണ് കുമളിയിൽ ഈ സംഘർഷമുണ്ടായത്. അതിന് പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ ദിവസം കുമളിയിൽ ഒരു CPIM നേതാവ് അന്തരിച്ചിരുന്നു. ഈ അന്തരിച്ച CPIM നേതാവിന്റെ ഫോട്ടോയ്ക്ക് താഴെ ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ മോശം രീതിയിൽ കമന്റ് ഇട്ടു എന്നുള്ളതാണ് ഈ ആക്രമണത്തിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണം. ഈ കമന്റുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ CPM local സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നലെ ജോബിൻ ജോലി കഴിഞ്ഞ് എത്തുന്നതിനിടയിൽ 6 അംഗ സംഘമെത്തി ജോബിനെ പട്ടിക ഉപയോഗിച്ച് അടിച്ച് പരിക്കേൽപ്പിക്കുകയും കാലിൽ ഉൾപ്പെടെ മുറിവേൽപ്പിക്കുകയും ചെയ്ത സംഭവമുണ്ടായത്. അത് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ CPM പ്രവർത്തകരാണെന്നൊരു സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തിയിരുന്നു. ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് അമരാവതി ലോക്കൽ സെക്രട്ടറി രാജൻ, അതോടൊപ്പം DYFI നേതാവായ നിഖിൽ തുടങ്ങി മറ്റ് കണ്ടാലറിയാവുന്ന 4 പേർക്കെതിരെ കേസെടുത്തത്. പ്രതികളെ ഇതുവരെ പിടികൂടിയിട്ടില്ല. ഉടൻ പിടികൂടുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ പരിക്കേറ്റ ജോബിന്റെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ്. വേണു.
വിഷ്ണു സുരേഷാണ് ഇടുക്കിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.